ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു ഋതുവിന്റെ വിവാഹത്തിൽ. ഋതു നല്ലതുപോലെ വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബജീവിതത്തിലോട്ട് പോകുന്നത് കാണാനായിട്ട് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അതെല്ലാം തകർത്തുകൊണ്ട്, താളം തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ദ്രനെ വിവാഹം കഴിക്കാനായിട്ട് ഇപ്പോൾ ഋതു തയ്യാറായിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ഒരു കാരണവശാലും ഇന്ദ്രനുമായിട്ടുള്ള വിവാഹം നടത്തി തരത്തില്ല എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് ഇപ്പോ നമ്മുടെ സേതുവും പിന്നെ കുടുംബവും എല്ലാവരും. എന്നാൽ ഇന്ദ്രനെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്നുള്ളൊരു വാശിയിൽ ഇപ്പോ ഋതു. എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രന് ഉറപ്പാണ്, എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ഋതു എന്നെ വിട്ടു പോകത്തില്ല, ഋതു എന്നെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് ഇന്ദ്രന് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ദ്രൻ ഇത്രയും വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. സേതുവിനോട് വെല്ലുവിളിച്ചതിന് ശേഷം എല്ലാവരും ഒരു ദിവസം നോക്കി, ഒരു നല്ല നാളെ നോക്കിയിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എല്ലാവരും വരണം, എന്നിട്ട് ഋതുവിനെ വിവാഹം കഴിക്കണമെന്ന് പറയണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് വരണമെന്ന് ഇന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സേതുവിന്റെ വെല്ലുവിളി, ഞങ്ങൾ എല്ലാവരും ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് വരും, പക്ഷേ അത് നീയും ഋതുവുമായിട്ടുള്ള വിവാഹം നടത്താനായിരിക്കത്തില്ല, നിന്റെ നെഞ്ചത്ത് റീത്ത് വെക്കാനായിരിക്കും എന്നുകൂടി സേതു വെല്ലുവിളിച്ചു. അങ്ങനെ ഋതുവിന് വേണ്ടിയിട്ട്, ഋതുവിനെ സ്വന്തമാക്കാനായിട്ട് ഇന്ദ്രനും ഋതുവിനെ രക്ഷിക്കാനായിട്ട് തന്റെ ഏട്ടനായ സേതുവും കൂടി ഇപ്പോൾ നേർക്കുനേർ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ ഇന്ദ്രൻ വീട്ടിൽ ചെന്നതിന് ശേഷം രാജലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ രാജലക്ഷ്മിയും എല്ലാവരും വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാജലക്ഷ്മിയും പിന്നെ വിശ്വനും രേന്ദ്രനും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ എന്തിനാണ് നീ എന്തിനാ ഇങ്ങനെ ഒരു പണി ചെയ്തത്, അല്ലെങ്കിൽ നീ എന്തിനാണ് അവളെ അവിടെ വിട്ടിട്ട് വന്നത്, നിനക്ക് അവളെയും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൂടായിരുന്നോ എന്ന് രാജലക്ഷ്മി ചോദിച്ചു. എന്നാൽ ഇന്ദ്രന്റെ മനസ്സിലിരിപ്പ് വേറെയാണ്. താൻ ഒരു മനോരോഗിയാണെന്നും തന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താനായിട്ടും തുനിഞ്ഞിറങ്ങിയത് പല്ലവിയും സേതുവുമായിരുന്നു. അങ്ങനെയുള്ള അവരെ കൊണ്ട് തന്നെ എൻ്റെ കാല് പിടിപ്പിക്കണം, അവർ രണ്ടുപേരും ഈ വീട്ടിൽ വരണം, വന്നതിന് ശേഷം എൻ്റെ കാല് പിടിച്ച് പറയണം, ദയവ് ചെയ്ത് ഋതുവിനെ ഏറ്റെടുക്കണം, ഋതുവിനെ വിവാഹം കഴിക്കണമെന്ന് അവരെൻ്റെ കാല് പിടിച്ച് പറയണം, എങ്കിൽ മാത്രമേ ഞാൻ ഇതിന് സമ്മതിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഋതുവിനെയും കൊണ്ട് വരത്തുള്ളൂ എന്ന വാശിയിലാണ് ഇന്ദ്രൻ. ഇതെല്ലാം പാറു ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രൻ അതിന് മറുപടി പറയാനായിട്ട് ഒരുങ്ങുന്ന സമയത്തായിരുന്നു പാറുവിനെ ഇന്ദ്രൻ ശ്രദ്ധിച്ചത്. അതോടുകൂടി ഒന്നും പറയാതെ ഇന്ദ്രൻ മിണ്ടാതെ നിന്നു. പക്ഷേ ഇതിനെല്ലാത്തിനും പിന്നിൽ ഇന്ദ്രന് ഒരു ലക്ഷ്യമുണ്ട്.
ഈ വിവാഹം നടത്താനായിട്ട് ഇന്ദ്രന്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്. പല്ലവിയും സേതുവും വരണം, വിവാഹം കഴിക്കണം, അതിന്റെ കൂട്ടത്തില് മറ്റു ചിലരുടെ ജീവിതവും കൂടി തകർക്കണം. അത് തന്നെയാണ് ഇന്ദ്രന്റെ ലക്ഷ്യം. എന്നാൽ പാറുവിനെ കണ്ട ഉടനെ തന്നെ ഇന്ദ്രൻ കാര്യങ്ങൾ ചോദിച്ചു. നീ എന്താ ഇവിടെ, നീ എന്താ ഒളിഞ്ഞു കേട്ടോണ്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ പൂജയ്ക്ക് സമയമായി, അതുകൊണ്ട് വിളിക്കാൻ വന്നതാണെന്ന് പാറു പറഞ്ഞു. പൂജ എന്ന് പറയുമ്പോൾ രാജലക്ഷ്മിയുടെ ഈ ഒരു അവസ്ഥയില്ലേ, രാജലക്ഷ്മിയുടെ ദേഹത്ത് പ്രേതം കയറിയതാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നില്ലേ? അപ്പൊ ആ പ്രേതത്തെ ഒഴിച്ചുവിടാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പൂജയായിരുന്നു. അങ്ങനെ രാജലക്ഷ്മിയും വിശ്വനും പിന്നെ ഇന്ദ്രനും പാറുവൊക്കെ കൂടി അങ്ങോട്ടേക്ക് പോയി. പക്ഷേ അന്ന് സേതുവിന്റെ ജീവിതം തകർക്കാനായിട്ട്, സേതുവിനെ ഷോക്കടിപ്പിക്കാനായിട്ട് ഇവിടെ ഇന്ദ്രനെ സഹായിച്ച ഒരാളുണ്ട്. അത് പ്രതാപന്റെ വകയിലായിരുന്നു ഇന്ദ്രനെ സഹായിച്ചത്. മൈക്ക് എന്നാണ് അയാളെ വിളിക്കുന്നത്. ആ മൈക്ക് തന്നെയാണ് ഇവിടെ മന്ത്രവാദി. വേഷം കെട്ടി വന്നതാണെന്ന് ഇന്ദ്രന് മനസ്സിലായി. എന്നാൽ മര്യാദയ്ക്ക് എൻ്റെ അമ്മയുടെ അസുഖം മാറ്റിക്കോ, നിന്റെ വേഷം കെട്ടൽ ഇവിടെ കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മൈക്കിനോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ രാജലക്ഷ്മിയെ ആ മന്ത്രവാദ കളത്തിലൊക്കെ ഇരുത്തി പൂജയൊക്കെ ചെയ്തു. അവസാനം രാജലക്ഷ്മിയുടെ ദേഹത്തുള്ള ആ ബാധ ഒഴിഞ്ഞു പോകത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ഈ സാധാരണ മന്ത്രവാദിയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, ഈ വലിയൊരു കമ്പൊക്കെ എടുത്തു വെച്ചിട്ട് അവരെ അടിക്കുകയും അങ്ങനെ അവസാനം ദേഹത്ത് നിന്ന് ബാധ ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നത്. നമ്മൾ മണിച്ചിത്രത്താഴിലൊക്കെ ആ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സിനിമകളിൽ ആ സീന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ രാജലക്ഷ്മിയുടെ ദേഹത്ത് ഒരു ചെറിയൊരു മുളം കമ്പ് വെച്ചിട്ട് അടിക്കുവാണ്. അപ്പൊ വേദന കൊണ്ടിട്ട് രാജലക്ഷ്മി അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടും ഓടുന്നുണ്ട്. ഇന്ദ്രനാണെങ്കിലും വിശ്വനാണെങ്കിലും വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു രംഗമൊക്കെ കണ്ടിട്ട് പാറു ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുന്നൊക്കെ ഉണ്ട്. എങ്കിലും അവസാനം മന്ത്രവാദിയുടെ അടി കൊണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ രാജലക്ഷ്മി ആ കമ്പ് വാങ്ങിച്ചിട്ട് തിരിച്ച് മൈക്കിനെ തന്നെ, അതായത് ആ മന്ത്രവാദിയെ തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങി. അവസാനം അവർ പറയുന്നുണ്ട്, അയ്യോ എന്നെ വെറുതെ വിടരേ, നിങ്ങളുടെ അമ്മയുടെ ദേഹത്ത് കൂടിയിരിക്കുന്നത് വലിയൊരു ബാധയാണ്, അത് ഒഴിപ്പിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങനെ ഒഴിഞ്ഞു പോയി. എന്തായാലും രാജലക്ഷ്മിയുടെ ഈ നില കണ്ടപ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷം തോന്നി. തൻ്റെ ചേച്ചിയെ ദ്രോഹിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു സന്തോഷം. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളും സംസാരങ്ങളും ചർച്ചകളും ആ പൊന്നുമടത്തെ എങ്ങനെ തകർക്കാം എന്ന് ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ അനിയത്തെ ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് തല പുകഞ്ഞാലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സേതു. സേതുവിനെ റൂമിൽ വന്ന് പൂർണിമ കണ്ടു. എന്നിട്ട് പൂർണിമ സേതുവിനോട് സംസാരിച്ചു. ഭക്ഷണം കഴിക്കാതെ നീ എത്ര നേരം ഇങ്ങനെ ഇരിക്കും, അതുകൊണ്ട് വാ ഭക്ഷണം കഴിക്കാം എന്ന് സേതുവിനെ വിളിച്ചു. എന്നാൽ സേതു പറഞ്ഞത്, തനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല, എനിക്ക് വേണ്ട, ഞാൻ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ കഴിക്കാനാണ്. എന്നാൽ അവള് വലിയൊരു കുഴിയിൽ ചെന്ന് ചാടി എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി, അതിൽ നിന്ന് അവള് ഇപ്പൊ രക്ഷപ്പെട്ടല്ലോ. ഇന്ദ്രന്റെ കൂടെ എന്തായാലും അവള് പോയില്ല, ഇന്ദ്രൻ അവളെ കൊണ്ടുപോയതുമില്ല. അത് ഇന്ദ്രന്റെ എന്തോ ഒരു നല്ലൊരു മനസ്സുകൊണ്ടാണ് ഇന്ദ്രൻ ഋതുവിനെ കൊണ്ടുപോകാത്തത് എന്ന് അവിടെ സേതുവിനോട് പൂർണിമ പറഞ്ഞു, എന്നാൽ അമ്മേ ഇതൊന്നുമല്ല, ഇന്ദ്രന്റെ മുന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്. അവൻ വെറുതെ അവൻ മറ്റുള്ളവരെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടല്ല ഋതുവിനെ ഇവിടെ നിർത്തിപ്പോയത്. അവന്റെ മനസ്സിലെ എന്തോ ഒരു ലക്ഷ്യമുണ്ട്, മറ്റൊരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം നടപ്പിലാക്കാനായിട്ടാണ് അവൻ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് മറ്റുള്ളവരിപ്പോ ഋതുവിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരുമാണ്. അങ്ങനെ ഈ കുടുംബത്തിലുള്ള ഒരാളെ തന്നെ അവൻ നമുക്കെതിരെ തിരിച്ചു വിട്ടില്ലേ, അതാണ് അവന്റെ ബുദ്ധി. എങ്കിലും ഇതൊക്കെ കേട്ടിട്ടും പൂർണിമ സേതുവിനെ നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടിരുത്തി. ഈ സമയത്ത് ഋതു ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കഴിക്കുന്ന സമയത്ത് ഒന്നിലും ഒരു രുചിയും തോന്നുന്നില്ല, കറികൾക്കൊന്നും ഒരു രുചിയില്ല. അങ്ങനെ നാക്ക് ഭയങ്കരമായിട്ട് ചുവയ്ക്കുന്നുണ്ട്, പിന്നെ തലകറക്കം വരുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെ ഭയങ്കര വിമിഷ്ടം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഋതു ഇങ്ങനെ വേണ്ട വേണം എന്നൊക്കെയുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കണ്ട കഴിക്കണം അങ്ങനെ ഒരു രണ്ടും കെട്ട രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു സേതു വന്നത്. സേതുവിനെ കണ്ടുടനെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന്റെ മുന്നിൽ നിന്നും ഋതു എണീറ്റു. എന്നാൽ എന്താ നീ എന്തിനാ കഴിക്കാതെ പോകുന്നേ എന്ന് ചോദിച്ചപ്പോ, എനിക്ക് വേണ്ട, എന്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന ശത്രുക്കളെ കൂടെ ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്നാണ് ഋതു പറഞ്ഞത്. അത് കേട്ടപ്പോ സേതുവിന് സങ്കടം വന്നു. സേതുവും കഴിക്കാതെ എണീറ്റു. എന്നാൽ അത് പൂർണിമ വഴക്ക് പറഞ്ഞപ്പോ സേതുവിനെ കുറ്റപ്പെടുത്തി ഋതു സംസാരിച്ചു. സേതു പറഞ്ഞത്, ഞാനല്ല നിന്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്നത്, നീ തന്നെയാണ് നിന്റെ ജീവിതം തകർക്കുന്നത്. നിനക്കറിയത്തില്ല ഇന്ദ്രൻ എത്രത്തോളം വലിയൊരു കൊടൂര വിഷമാണെന്ന്, അത് നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. നീ തന്നെ നിന്റെ ജീവിതം തകർക്കുവാണ് ഋതു, നീ ഇത് പഠിക്കും. നീ ഇന്ദ്രന്റെ വലയിൽ നീ ചെന്ന് വീണിട്ടില്ല, നിനക്ക് അവന്റെ ആ ചതി എന്താണെന്ന് നിനക്ക് മനസ്സിലാകും എന്നൊക്കെ ഋതു സംസാരിച്ചു. ഋതുവിനോട് പറഞ്ഞിട്ട് സേതു പോയി. പക്ഷേ അത് ആ പൂർണിമയാണ് ഇത്രത്തോളം സങ്കടം അനുഭവിക്കുന്നത്. തന്റെ രണ്ട് മക്കളാണ് തമ്മിൽ പോരാട്ടം നടത്തുന്നത്. എന്നാൽ ഇതിൽ തന്റെ രണ്ട് മക്കൾക്കും ഒന്നും സംഭവിക്കരുത് എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ പൂർണിമയ്ക്ക്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇതില് മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഋതുവിനെ തേടി വരികയാണ്. അപ്പോൾ അത് ഋതുവിനും ഇന്ദ്രനും മാത്രമാണ് അതൊരു സന്തോഷ വാർത്ത. മറ്റുള്ളവർക്ക് എല്ലാവർക്കും അതൊരു ദുഃഖ വാർത്തയായിരിക്കും. എന്തെന്നല്ലേ, ഋതു അതിനൊരു സാധ്യത മാത്രമാണ് കാണുന്നത്. ഋതുവിന് ഛർദിക്കാൻ വരുന്നുണ്ട്, പിന്നെ തലകറക്കം വരുന്നുണ്ട്, ഒന്നിലും ഒരു ഭക്ഷണത്തിലൊരു രുചിയില്ലാത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്, വായിൽ കയ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഋതു പ്രഗ്നന്റ് ആണെന്ന് അറിയുകയാണ്. എന്നാൽ ഈ ഒരു വാർത്ത അറിയുമ്പോൾ സന്തോഷിക്കുന്നത് ഇന്ദ്രനാണെങ്കിലും ദുഃഖിക്കുന്നത് മറ്റുള്ളവരാണ്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.